ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, പിറവിക്കുള്ള ഒരുക്കത്തിന്റെ ദിവസമായ ഇന്ന് നാം എല്ലാവരും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ അമൂല്യ സമ്മാനത്തെക്കുറിച്ച്. അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്കായി പാപമോചനം ലഭിക്കുന്നത് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. 2 മക്കാബായർ 12:45. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ്. കാരണം ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന അനേകം ആത്മാക്കളുണ്ട്. അവർക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളുടെ പ്രാർത്ഥനകളാണ് അവർക്ക് ആശ്വാസം. നമ്മളുടെ പ്രാർത്ഥനകളിലൂടെയാണ് അവർക്ക് പാപമോചനം ലഭിക്കുന്നത്. ഇന്ന് എല്ലാ മരിച്ചവരെയോടും ഉണ്ണിയേശുവിന്റെ പുൽക്കൂട്ടിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ ഉണ്ണീശോയെ, എല്ലാ മരണമടഞ്ഞവരെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോയവരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് അവരോട് കരുണ കാണിക്കണമേ. ആമേൻ.